ഓസ്ട്രേലിയ അങ്ങനെ 474 റൺസിന് പുറത്തായിരിക്കുന്നു. 311 റൺസിന് 6 എന്ന നിലയിൽ ഇന്ന് കളി പുനരാരംഭിച്ചപ്പോൾ സ്മിത്തും കമൻസും മികച്ച ബാറ്റിംഗാണ് പുറത്തെടുത്തത്. ഇരുവരും തമ്മിലുള്ള 112 റൺസിന്റെ കൂട്ടുകെട്ട് തകർത്തത് രവീന്ദ്ര ജഡേജ. ആദ്യ സെക്ഷൻ അവസാനിച്ചപ്പോൾ 27 ഓവറിൽ കങ്കാരുപ്പട നേടിയത് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 143 റൺസ്. എന്നാൽ രണ്ടാമത്തെ സെക്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ 15 റൺസ് എടുത്ത സ്റ്റാർക്കിനെയും 140 റൺസ് എടുത്ത സ്മിത്തിനെയും ഓസ്ട്രേലിയക്ക് നഷ്ടമായി. അവസാന വിക്കറ്റിൽ ഓസ്ട്രേലിയ ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും ബുംറയ്ക്ക് മുന്നിൽ ലിയോൺ വീണതോടെ ഓസ്ട്രേലിയയുടെ പതനം പൂർത്തിയായി. ബുംറ 4 വിക്കറ്റ് എടുത്തപ്പോൾ ജഡേജ 3 വിക്കറ്റ് എടുത്തു. ഓസ്ട്രേലിയയുടെ ബാറ്റിംഗിൽ എടുത്തു പറയേണ്ടത് സ്മിത്തിന്റെ സെഞ്ചുറി. തുടർച്ചയായ 2 മത്സരങ്ങളിലാണ് ഇപ്പോൾ അദ്ദേഹം സെഞ്ചുറി നേടുന്നത്. 2023-ൽ ഇംഗ്ലണ്ടിനെതിരെ സെഞ്ചുറി നേടിയ ശേഷം നീണ്ട ഒരു വർഷത്തിന് മുകളിൽ അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു അടുത്ത സെഞ്ചുറി നേടാൻ. പക്ഷെ ഫോമിലേക്ക് തിരിച്ചു വന്നപ്പോൾ സ്മിത്ത് വീണ്ടും കങ്കാരുപ്പടയുടെ റൺ മെഷീനായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൂടെ നിൽക്കാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ ക്ലാർക്ക് പറഞ്ഞ പോലെ സ്മിത്ത് ഡബിൾ സെഞ്ചുറിയിലേക്ക് കുതിച്ചേനെ. ടെസ്റ്റിന് അദ്ദേഹം 10,000 റൺസ് തികയ്ക്കാൻ ഇനിയും വെറും 51 റൺസ് മാത്രം മതി. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ ബാറ്റിംഗിന് വേണ്ടിയാണ്. ഓസ്ട്രേലിയയുടെ കളി കണ്ടിട്ട് ഇത് ശരിക്കും ഒരു ബാറ്റിംഗ് പിച്ച്. വളരെ അപൂർവമായിട്ട് വരുന്ന എക്സ്ട്രാ ബൗൺസ് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ബാറ്റ്സ്മാൻമാരെ പിന്തുണയ്ക്കുന്ന പിച്ച്. ജയ്സ്വാളും രാഹുലും കോഹ്ലിയും രോഹിത്തും അടങ്ങുന്ന മുൻനിര മികച്ച രീതിയിൽ ബാറ്റ് ചെയ്താൽ പിന്നെ അവരെ തടയുക എന്ന് പറയുന്നത് ഓസ്ട്രേലിയയെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പെർത്തിലെ പോലെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ മെൽബണിലും അഴിഞ്ഞാടുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.